CUSAT, Cochin University of Science and Technology, Kochi ശാസ്ത്ര സാങ്കേതിക സർവകലാശാലയുടെ അക്കാഡമിക്കൽ അഡ്മിഷൻ ടു തൗസൻഡ് ട്വൻറ്റി ഫൈവിലേക്കുള്ള അഡ്മിഷൻ ഭാഗങ്ങളെ സംബന്ധിച്ചുള്ള വീഡിയോ ആണ് നമ്മളിന്ന് പരിശോധിക്കപ്പെടുന്നത്. വിദ്യാർത്ഥികൾ അപേക്ഷ സമർപ്പിക്കേണ്ടത് admission dot cusat dot A C dot in എന്ന വെബ്സൈറ്റ് വഴിയാണ് അവരുടെ എൻട്രൻസ് എക്സാമിനുള്ള അപേക്ഷ സമർപ്പിക്കേണ്ടത്. യു ജി പി ജി പരീക്ഷകൾക്കുള്ള അഡ്മിഷനുള്ള എൻട്രൻസ് എക്സാമാണ് ക്ഷണിച്ചിട്ടുള്ളത്. അപ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ഞാൻ നേരത്തെ പറയപ്പെട്ട വെബ്സൈറ്റിൽ, ഔദ്യോഗിക വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞാൽ ലെഫ്റ്റ് ഭാഗത്ത് തന്നെ നമുക്ക് ആപ്ലിക്കേഷൻ കൊടുക്കാനുള്ള ലിങ്ക് കാണാൻ സാധിക്കും. Academic admission two thousand twenty five എന്ന് കാണും. തൊട്ടു താഴെ CAT twenty five CAT two thousand twenty five U G and P G admission apply here എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ലിങ്ക് നമുക്ക് കാണാൻ സാധിക്കും. ആ ഭാഗത്തിലൂടെയാണ് നമ്മൾ അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഇനിയോ അപേക്ഷയുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട വിഷയം, നമ്മൾ ആ ഒരു അപ്ലൈ കൊടുത്ത് അപ്ലൈ here എന്നുള്ള ഓപ്ഷൻസ് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ പേഴ്സണലായിട്ടുള്ള ഡാറ്റകളൊക്കെ ചോദിക്കും. ആ സമയത്ത് mobile number, email I D ഒക്കെ ചോദിക്കുന്നുണ്ട്. അത് ക്ലിയർ ആയി കൊടുത്തതിന് ശേഷം ഒരു ഇമെയിലിലേക്കൊരു ലിങ്ക് അവർ അയക്കുന്നുണ്ട്. ഒരു ആക്ടിവേഷൻ ലിങ്കാണ് നമുക്ക് അയക്കുന്നത്. ആ ലിങ്ക് എന്ത് ചെയ്യണം, നമ്മൾ നമ്മളുടെ ഇമെയിലിൽ പോയിട്ട് ആ ലിങ്ക് ആക്റ്റീവ് ചെയ്യണം. അങ്ങനെ ലിങ്ക് ആക്റ്റീവ് ചെയ്ത് കഴിഞ്ഞാൽ യൂസർ അക്കൗണ്ട് എന്ത് ചെയ്യും, അത് സെറ്റായി വരും. അപ്പം യൂസർ അക്കൗണ്ട് സെറ്റായി കഴിഞ്ഞാൽ പിന്നെ നേരെ നമുക്ക് ഒഫീഷ്യൽ വെബ്സൈറ്റിലേക്ക് വന്നിട്ട് സ്റ്റുഡൻസ് ലോഗിൻ എടുത്ത് അവിടെ യൂസർ നെയിമായിട്ട് കൊടുക്കേണ്ടത് നമ്മൾ എന്ത് വേണം, നമ്മുടെ ഇമെയിൽ I D ആയിരിക്കും. പാസ്വേഡ് നമ്മൾ ഓൾറെഡി ആദ്യം സെറ്റ് ചെയ്തിട്ടുണ്ടാവും. എപ്പോൾ അപ്ലൈ here എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ലിങ്കിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് അവിടെ എന്ത് ചെയ്യാനുണ്ട്, നമുക്ക് ഓൾറെഡി പാസ്വേഡ് സെറ്റ് ചെയ്യാനുണ്ട്. പാസ്വേഡ് ശ്രദ്ധിക്കേണ്ടത് എട്ട് ക്യാരക്ടറാണ് വേണ്ടത്. അപ്പം ആ എട്ട് ക്യാരക്ടർ എങ്ങനെയായിരിക്കണമെന്ന് പ്രത്യേകം തന്നെ പറയുന്നുണ്ട്. അഥവാ ഒരു ക്യാപിറ്റൽ, ഒരു സ്മോൾ ലെറ്റർ, ഒരു സ്പെഷ്യൽ ക്യാരക്ടർ അഥവാ അറ്റ്, ഹാഷ് പോലത്തെ ചിഹ്നങ്ങൾ, അതുപോലെ തന്നെ ഒരു ന്യൂമറിക്കൽ, ഇങ്ങനെയാണ് അവിടെ വേണ്ടത്. അപ്പം ആ രൂപത്തിലായിരിക്കണം നമ്മൾ പാസ്വേഡ് സെറ്റ് ചെയ്യേണ്ടത്. ഇനിയോ ഇനി നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മൾ പേഴ്സണലായിട്ടുള്ള വിവരങ്ങളും അതുപോലെ തന്നെ നമ്മൾ മറ്റുള്ള സംവരണങ്ങളൊക്കെ ആയിട്ടാണ്, സംവരണ വിവരങ്ങളൊക്കെയാണ് അവിടെ കൊടുക്കാൻ പറയുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ആ വിവരങ്ങൾ വളരെ ശ്രദ്ധാപൂർവ്വം വായിച്ചതിന് ശേഷം നമ്മൾ കൊടുക്കേണ്ടത്. സ്റ്റാർട്ട് രജിസ്ട്രേഷൻ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഒരു ഫോം പ്രത്യക്ഷപ്പെടും. ആ ഫോമിലാണ് നമ്മൾ എന്താണ് എല്ലാ ഡീറ്റെയിൽസും നമ്മൾ കൊടുക്കേണ്ടത്. നമ്മൾ കേരളീയനാണോ, അതുപോലെ തന്നെ എൻ ആർ ഐ റിസർവേഷൻ നമുക്ക് ആവശ്യമുണ്ടോ, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ അവിടെ ചോദിക്കപ്പെടുന്നുണ്ട്. ആ കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക, നമ്മൾ കൃത്യമായിട്ട് കൊടുക്കുക. ശേഷം നമ്മൾ തൊട്ടടുത്ത സ്റ്റെപ്പിലേക്ക്, ഘട്ടം ത്രീയിലേക്ക് കടന്നു കഴിഞ്ഞാൽ അവിടെയാണ് നമ്മുടെ അപ്ലോഡ് ചെയ്യേണ്ടത് നമ്മുടെ ഫോട്ടോയും അതുപോലെ തന്നെ നമ്മുടെ സൈനും അപ്ലോഡ് ചെയ്യേണ്ടത്. അവിടെ ശ്രദ്ധിക്കേണ്ടത് വളരെ നമ്മുടെ ഫേസ് നന്നായിട്ട് ക്ലിയർ ആയിട്ട് അതുപോലെ തന്നെ വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിലുള്ള ഒരു ഫോട്ടോയാണ് കൊടുക്കേണ്ടത്. അത്യാവശ്യം നല്ല ക്ലാരിറ്റി വേണം. മാത്രമല്ല എന്താണ് ആറ് മാസത്തിനുള്ളിൽ എടുത്ത ഫോട്ടോ ആയിരിക്കണമെന്ന് നിർബന്ധം പറയുന്നുണ്ട്. പിന്നെ മാത്രമല്ല ഫോട്ടോ അപ്ലോഡ് ചെയ്യേണ്ടത് നൂറ് കെ ബി ടു അഞ്ഞൂറ് കെ ബിൻ്റെ ഇടയിലായിരിക്കണം ഈ ഫോട്ടോയുടെ സൈസ് എന്ന് പറയുന്നത്. അപ്പോൾ അത്യാവശ്യം കുറച്ച് ക്ലാരിറ്റിയുള്ള ഫോട്ടോ ആയിരിക്കണം. അതുപോലെ തന്നെ ലാൻഡ്സ്കേപ്പ് മോഡൽ ലാൻഡ്സ്കേപ്പ് മോഡലായിരിക്കണം നമ്മുടെ സൈൻ അപ്ലോഡ് ചെയ്യേണ്ടത്. അത് പത്ത് കെ ബി ടു നൂറ് കെ ബിൻ്റെ ഉള്ളിലായിരിക്കണം അതും വേണ്ടത്. ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. ജെ പി ജെ അല്ലെങ്കിൽ ജെ പി ഇ ജി മോഡലായിരിക്കണം നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ഈ പറയപ്പെട്ട ഫോട്ടോയും സൈനും ഒക്കെ നമ്മൾ അപ്ലോഡ് ചെയ്യേണ്ടത്. പിന്നെ നേരെ തൊട്ടടുത്ത് ഘട്ടം ഫോറാണ്. അവിടെയാണ് നമ്മൾ കോഴ്സ് തിരഞ്ഞെടുക്കാനുള്ള ഓപ്ഷൻസ് വരുന്നത്. അപ്പോൾ ആ ഭാഗത്തു നിന്നും നമ്മൾ ഉദാഹരണം പറഞ്ഞാൽ ഉദാഹരണം പറഞ്ഞാൽ പ്ലസ് ടു കഴിഞ്ഞ ആളുകളാണെങ്കിൽ നമ്മൾ എന്താണ് നമ്മൾ ബാച്ചിലേഴ്സ് ഡിഗ്രിയാണ് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്, അണ്ടർ ഗ്രാജുവേഷൻ പ്രോഗ്രാം. അതുപോലെ തന്നെ നമ്മൾ ഡിഗ്രി കഴിഞ്ഞ ആളുകളാണെങ്കിൽ നമ്മൾ സ്വാഭാവികമായിട്ട് പോസ്റ്റ് ഗ്രാജുവേഷനാണ് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. ഉദാഹരണം പറഞ്ഞാൽ നമ്മളിപ്പോൾ ഉദ്ദേശിക്കുന്നത് ബി ടെക് ആണ്, അല്ലെങ്കിൽ B B A L L B, B com L L B, B voc സബ്ജക്റ്റുകൾ, ഇങ്ങനെയൊക്കെയാണെങ്കിൽ നമ്മൾ എന്ത് വേണം, അവിടെ അണ്ടർ ഗ്രാജുവേഷനാണ് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. അപ്പം നമ്മുടെ എന്താണ് നമ്മുടെ ക്വാളിഫിക്കേഷൻ ഡീറ്റെയിൽസ് അവിടെ ചോദിക്കുന്നുണ്ട്. അപ്പം ഏത് ബോർഡിൽ നിന്നാണ് നമ്മൾ പഠിച്ചത്, Kerala board of higher secondary examination ആണെങ്കിൽ അങ്ങനെ. അതുപോലെ നമ്മളിപ്പോൾ അണ്ടർ പോസ്റ്റ് ഗ്രാജുവേഷനാണ് കൊടുക്കാൻ നിൽക്കുന്നത് എങ്കിൽ അവിടെ Calicut university, Kannur university, M G university പോലത്തെ യൂണിവേഴ്സിറ്റികളിൽ നിന്നാണ് നമ്മൾ, അല്ലെങ്കിൽ ഔട്ട് ഓഫ് സ്റ്റേറ്റിൽ നിന്നാണ് പഠിച്ചെങ്കിൽ അങ്ങനത്തെ ഡാറ്റാസും കാര്യങ്ങളൊക്കെ അവിടെ കൊടുക്കണം. അതുപോലെ തന്നെ ഇപ്പോൾ പോസ്റ്റ് ഗ്രാജുവേഷനൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ അവർക്ക് എന്താണ് വ്യത്യസ്തമായിട്ടുള്ള എക്സാമുകൾ പാസ്സായ ആളുകളുണ്ടാവും. കൂടുതൽ നമുക്കൊരു ബോണസ് മാർക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഗേറ്റ് എക്സാം ഉണ്ടാവും. അതുപോലെ തന്നെ മറ്റുള്ളവരാണെങ്കിൽ നമ്മുടെ സി മാറ്റ് എക്സാമുകളുണ്ടാകും. അതുപോലെ തന്നെ അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള ക്യാമാറ്റ് എക്സാമുകളുണ്ട്. ഇതൊക്കെ എന്താണ് നമ്മൾ അതിൻ്റെ ഡാറ്റാസൊക്കെ നമ്മൾ അവിടെ എന്ത് ചെയ്യണം, കൃത്യമായിട്ട് നൽകാൻ ശ്രമിക്കണം. പിന്നെ ഘട്ടം അഞ്ച് എന്ന് പറയുന്നത് ഒരു ഷോർട്ട് പ്രിവ്യൂ ആണ്. അവിടെ നമ്മൾ നൽകിയിട്ടുള്ള മുഴുവൻ ഡാറ്റാസ് നമുക്ക് പരിശോധിക്കാം. ആ പ്രിവ്യൂ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഇതുവരെ നിലവിൽ നമ്മൾ എൻ്റർ ചെയ്തിട്ടുള്ള മുഴുവൻ ഡാറ്റാസും അവിടെ വരും. അത് നമുക്ക് കൃത്യമായിട്ട് പരിശോധിക്കാം. അതൊക്കെ പരിശോധിച്ച് ആവശ്യമെങ്കിൽ നമ്മൾ എഡിറ്റ് ചെയ്ത് അതൊക്കെ എന്ത് ചെയ്യണം, കൃത്യമായിട്ട് ശ്രദ്ധിക്കണം. അതിനുശേഷമായിരിക്കണം നമ്മൾ മുന്നോട്ട് പോകേണ്ടത്. പിന്നെ ഘട്ടം സിക്സിലേക്ക് വരുന്നത്, ആറാം ഘട്ടത്തിലേക്ക് വരുന്നത് നമ്മൾ ഫീ പേ ചെയ്യാനാണ്. ഈ പ്രിവ്യൂ കൊടുത്തിട്ട് കൺഫർമേഷൻ ചെയ്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം, ഫീയിലേക്ക് അടക്കണം. ഫീ എന്താണ് നമുക്ക് അടയ്ക്കാൻ ക്രെഡിറ്റ്, ഡെബിറ്റ് കാർഡ്, അതുപോലെ തന്നെ യു പി ഐ ഉണ്ട്, അതുപോലെ നെറ്റ് ബാങ്കിങ് സംവിധാനങ്ങളൊക്കെ ഉണ്ട്. അതുവഴി നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ ഫീ അടയ്ക്കാം. ശ്രദ്ധിക്കേണ്ടത് സാധാരണ ഒട്ടുമിക്ക ഓൺലൈൻ ആപ്ലിക്കേഷനുകൾ നമ്മൾ ഫീ അടയ്ക്കലോടുകൂടി പിന്നെ ഫൈനൽ സബ്മിഷൻ ആയിട്ടുണ്ടാകും. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. കുസാറ്റിൻ്റെ കാര്യത്തിൽ നേരെ എന്താണ് മറ്റൊരു കാര്യം കൂടെ അവിടെ ബാക്കി വരുന്നുണ്ട്. ഘട്ടം സെവൻ അവിടെയാണ് വരുന്നത്. അഥവാ പരീക്ഷാ കേന്ദ്രം നമ്മൾ ഈ ഫീ അടച്ച് അടച്ചതിന് ശേഷമാണ് നമ്മൾ ഈ പറയപ്പെട്ടതുപോലെ പരീക്ഷാ കേന്ദ്രം നമ്മൾ സെലക്ട് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ പരീക്ഷാ സെൻറ്റർ നമുക്ക് ഏതാണ്, ഏത് ഭാഗത്താണ് നമുക്ക് വേണ്ടത്, ആ ഭാഗം, അത് ഏത് ജില്ലയാണെങ്കിൽ ജില്ല, അങ്ങനെ നമ്മൾ എന്ത് ചെയ്യണം, ആ ഭാഗം അവിടെ കൃത്യമായിട്ട് കൊടുക്കണം. അതിനുശേഷം മാത്രമാണ് നമുക്ക് സബ്മിറ്റ് ചെയ്യേണ്ടത്. ഓക്കെ ആണല്ലോ. അപ്പം ഇതുമായി ബന്ധപ്പെട്ട് പിന്നെ മാത്രമല്ല വളരെ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ അപേക്ഷ സമർപ്പിച്ചു ഏകദേശം ഒരു അഞ്ച് ദിവസത്തിനുള്ളിൽ നമുക്ക് കൺഫർമേഷൻ ഒന്നും കിട്ടിയിട്ടില്ലെങ്കിൽ, അഥവാ നമ്മൾ നൽകപ്പെട്ട ഡാറ്റാസുകൾ അവിടെ പരിശോധിച്ച് അതിന് കൺഫർമേഷൻ ആയിട്ടില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, അത് എന്താണ് മെയിൽ മുഖേന അവരറിയിക്കണം എന്ന് പ്രത്യേകമായിട്ട് അവർ പറയുന്നുണ്ട്. അപ്പോൾ ആ കാര്യം കൂടെ നമ്മൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കണം. അപ്പം കുസാറ്റിൻ്റെ അഡ്മിഷനുമായി ബന്ധപ്പെട്ട് മറ്റെന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ ചോദിക്കാം, നമുക്ക് മറുപടി പറയാൻ സാധിക്കും. മറ്റൊരു വീഡിയോയിൽ കണ്ടുമുട്ടാം. Good bye.